മലയാള സിനിമയുടെ ചരിത്രത്താളുകളിൽ ഇടം നേടിയവർ, സിനിമകൾ, പാട്ടുകൾ, ഇതൊക്കെ veettamma_the_house_wife എന്ന യൂട്യൂബ് ചാനൽ എല്ലാ ദിവസവും മലയാളി മറക്കാത്ത വിസ്മയിപ്പിക്കുന്ന ചരിത്ര ഓർമ്മപ്പെടുത്തലുമായി എത്തുകയാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങളോടൊപ്പം കൂടാൻ ദാ ഒരവസരം തരികയാണ്.
പലപ്പോഴും എനിക്ക് വളരെ അടുപ്പമുള്ള ആളുകൾ മരിച്ചാൽ ഞാനത് കാണാൻ പോകാറില്ല.
കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി.
കിരീടം എന്നും എൻ്റെ മനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ, ഒരുപാട് പേരുടെ മനസ്സിൽ ഇപ്പോഴും കണ്ണീർപ്പൂവിൻ്റെ കവിളിൽ തലോടി എന്ന് പറയുന്ന ആ പാട്ട് കേട്ടാൽ ആ സിനിമ മുഴുവൻ ഒരു നിമിഷം നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തും.
ഈണം മുഴങ്ങും പഴംപാട്ടിൽ മുങ്ങി.
ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുമായി ജനിക്കുന്നവരാണല്ലോ കലാകാരന്മാർ. ജന്മസിദ്ധമായി ലഭിച്ച സർഗവൈഭവത്തെ തേച്ചുമിനുക്കി കലയുടെ അല്ലെങ്കിൽ സാഹിത്യത്തിന്റെ ഗിരിശൃംഗങ്ങളിൽ ഉദയസൂര്യനെ പോലെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തനിക്ക് അപരിചിതമായ മറ്റൊരു മേഖലയിലേക്ക് ചേക്കേറി താൻ സൃഷ്ടിച്ച ദുരന്ത കഥാപാത്രങ്ങളെപ്പോലെ എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ട എഴുത്തുകാരനായിരുന്നു ലോഹിതദാസ്. എം ടിക്കും പത്മരാജനും ശേഷം മനോജ്ഞമായ തിരക്കഥകൾ കൊണ്ട് മലയാളി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച AK Lohithadas സംവിധാന രംഗത്തേക്കും നിർമ്മാണ രംഗത്തേക്കും കടന്നില്ലായിരുന്നുവെങ്കിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട പടനായകനെ പോലെ അകാല മൃത്യുവിലേക്ക് എടുത്തെറിയപ്പെടില്ലായിരുന്നുവെന്ന് മനസ്സിൽ പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു വെറുതെ മറന്നു.
തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്തുള്ള മുരിങ്ങൂരിൽ ജനിച്ച ലോഹിതദാസ് നാടകങ്ങളിലൂടെയാണ് കലാരംഗത്ത് ശ്രദ്ധേയനാവുന്നത്. ചേർത്തല തപസ്യ അവതരിപ്പിച്ച സിന്ധു ശാന്തമായി ഒഴുകുന്നു എന്ന പ്രശസ്തമായ നാടകം മികച്ച നാടക രചയിതാവിനുള്ള കേരള സംസ്ഥാന പുരസ്കാരം ലോഹിതദാസിന് നേടിക്കൊടുത്തു. സുഹൃത്തും നാട്ടുകാരനുമായ നടൻ തിലകനാണ് ലോഹിതദാസിനെ സിബി മലയിലിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഈ ടീമിന്റെ ആദ്യ ചിത്രമായ തനിയാവർത്തനം കലാപരമായും സാമ്പത്തികമായും വൻ വിജയം നേടിയെടുത്തതോടുകൂടി ലോഹി സിബി കൂട്ടുകെട്ടിലൂടെ ജീവിതഗന്ധികളായ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ മലയാളത്തിന് ലഭിച്ചു.
മധുരം ജീവാമൃതബിന്ദു.
മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു.
നഷ്ടപ്പെടലിൻ്റെയും ജീവിത വേദനകളുടെയും വിഷാദാത്മകമായ കഥകളായിരുന്നു ലോഹിയുടെ ചലച്ചിത്ര രചനകളിൽ കൂടുതലും.
ഹൃദയം
അദ്ദേഹത്തിന്റെ ജീവിതഗന്ധിയായ ഇത്തരം കഥാപാത്രങ്ങളിലൂടെയാണ് മഹാനടന്മാരായ മമ്മൂട്ടിയും മുരളിയും മോഹൻലാലുമൊക്കെ പ്രേക്ഷക മനസ്സുകളിൽ കൂടുകൂട്ടിയത്.
മധുരം ജീവാമൃത
ശത്രുക്കളെ ഇടിച്ചു നിരത്തി വിജയശ്രീ ലാളിതനാകുന്ന സർവഗുണ സമ്പന്നനായ നായകന്മാരിൽ നിന്നും ജീവിതത്തിന്റെ ചൂടും ചൂരുമുള്ള പച്ച മനുഷ്യരെ വെള്ളിത്തിരയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത് ലോഹിതദാസാണ്.
വിടരൂ വീണ്ടുമെൻ ശാന്തമാം രാത്രിയിൽ.
പൊന്നിൻ വിലയുള്ള അദ്ദേഹത്തിന്റെ തിരക്കഥകൾക്ക് വേണ്ടി മലയാളത്തിലെ ഒന്നാം നിര സംവിധായകരും താരരാജാക്കന്മാരും കാത്തുനിന്നിരുന്നു. മലയാള സിനിമയിൽ ചരിത്ര വിജയം നേടിയെടുത്ത ദിലീപ്, മഞ്ജു വാര്യർ, മീര ജാസ്മിൻ തുടങ്ങിയവരെല്ലാം ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയരാവുന്നത് ലോഹിതദാസിന്റെ തിരക്കഥകളിലൂടെയായിരുന്നു. ഏതാനും ചിത്രങ്ങളിൽ പാട്ടുകൾ എഴുതുകയും നടനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്ത ഇദ്ദേഹത്തിന്റെ കനകതൂലികയിലൂടെ മലയാളത്തിൽ 42ഓളം മികവുറ്റ ചലച്ചിത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മലയാളികളുടെ മനസ്സിൽ എന്നും നൊമ്പരങ്ങൾ ഉയർത്തിയ അത്തരം കഥകളിലെ ഏതാനും ചലച്ചിത്ര ഗാനങ്ങളെ അന്വേഷിക്കുകയാണ് ഇന്നത്തെ ഓർമ്മ ചിത്രത്തിലൂടെ.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
സായന്തനം ചന്ദ്രിക ലോലമാ നിന്നെ കാണാൻ എൻ്റെ ഓമലാളേ.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ.
മധുരം ജീവാമൃതബിന്ദു.
വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു.
ഗോപാംഗനെ ആത്മാവിലെ സ്വരഗംഗയിലൊഴുകും ഭരതം, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ ദശരഥം,
കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, കന്മദം തുടങ്ങി സംഗീതപ്രേമികൾ എന്നുമെന്നും മനസ്സിൽ താലോലിക്കുന്ന എത്രയോ സുന്ദര ഗാനങ്ങളാണ് ലോഹിതദാസിന്റെ തിരക്കഥകളിലൂടെ, അദ്ദേഹം കഥകളിലൂടെ, അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളിലൂടെ കൈരളിക്ക് സമ്മാനമായി ലഭിച്ചത്. 1955 മെയ് 10-ന് ജനിച്ച ലോഹിതദാസ് 2009 ജൂൺ 28-ന് ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹം സൃഷ്ടിച്ച ജീവിതഗന്ധിയായ കഥകളിലൂടെ, കഥാപാത്രങ്ങളിലൂടെ, ആ കഥാപാത്രങ്ങൾ നടന്നു കയറിയ സംഗീത വഴികളിലൂടെ കലാലോകം ലോഹിതദാസിനെ എന്നുമെന്നും ഓർമ്മിക്കും.
ചോക്കുമലയിലിരിക്കുന്നവൻ ഒരു ചോക്ക് കഷ്ണം അന്വേഷിച്ചു പോയ കഥയുണ്ട്. കയ്യിൽ നല്ലൊരു തോളിരിക്കുമ്പോഴാണ് താൻ ജോലി അന്വേഷിച്ച് നടക്കുന്നത്. എടോ, കയ്യിലിരിക്കുന്നത് മറന്ന് കിട്ടാത്തതിന്റെ പിന്നാലെ പോയാൽ അത് അകന്നു പോവുകയുള്ളൂ. സമയമാകുമ്പോൾ വരേണ്ടത് വന്നിരിക്കും.